ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ എങ്ങനെ നമ്മൾ അതിനോട് അതിനോട് പെരുമാറണം, അതിനോട് പ്രതികരിക്കണം എന്നതാണ് ആ മോക്ക് ഡ്രിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സവിശേഷമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ഇനി അത്തരമൊരു പ്രതിസന്ധിയിലേക്ക് വന്നാൽ നമ്മൾ പെരുമാറേണ്ടത്, പ്രതികരിക്കേണ്ടത് എങ്ങനെ എന്നതിൻ്റെ കൂടി വിവരണം, വിശദീകരണമാണ് ഈ രാജ്യവ്യാപകമായ മോക്ക് ഡ്രില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ പതിനാല് ജില്ലകളിലായി ഏതാണ്ട് നൂറ്റി ഇരുപത്തി ആറ് മോക്ക് ഡ്രില്ലുകൾ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനത്ത് നിന്നും അതിന്റെ പ്രധാന ഓഫീസിൽ നിന്നുമാണ് നേരത്തെ ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങൾ നൽകിയത്. ഇനി നമ്മൾ കൊച്ചിയിലേക്കാണ് പോകുന്നത്. വിഷ്ണു സുരേഷ് മറൈൻ ഡ്രൈവിലുണ്ട് വിശദാംശങ്ങളുമായി. വിഷ്ണു, അവിടെ ക്രമപ്രകാരം ചട്ടപ്രകാരം നാലു മണിക്ക് തന്നെ സൈറൺ മുഴങ്ങിയ ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ ഇരുവശത്തേക്ക് മാറ്റി നിർത്തുന്നതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. ആ ഈ മോക്ക് ഡ്രില്ലിനോട് എങ്ങനെയാണ് അവിടെ ഏറ്റവും അധികം ആളുകൾ വരുന്ന ഒരു പൊതു ഇടം കൂടിയാണല്ലോ മറൈൻ ഡ്രൈവ്, അവിടെ ആളുകൾ എങ്ങനെ പ്രതികരിക്കുന്നു അതിനോട്?
അതിന്റെ മുന്നോടിയായി അതിന്റെ
വിജയകുമാർ, മോക്ക് ഡ്രിൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സെൽഫ് ഡിഫൻസിന്റെ നേതൃത്വത്തിലാണ് എറണാകുളം മറൈൻ ഡ്രൈവിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. ഇവിടെ വൈകിട്ടോടുകൂടി തന്നെ ധാരാളം ടൂറിസ്റ്റുകളൊക്കെ എത്തുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശം തിരഞ്ഞെടുത്തത്. ഇത്തരത്തിൽ തിരക്കുള്ള സ്ഥലങ്ങളിൽ എങ്ങനെ ഈ ഒരു യുദ്ധമുണ്ടായാൽ അവിടെ നിന്ന് ആളുകളെ എങ്ങനെ ഇവാക്യുവേറ്റ് ചെയ്യാം എന്നുള്ള നടപടിയുടെ ഭാഗമായാണ്. ചേട്ടാ, എന്താണിത് അറിഞ്ഞിരുന്നോ?
ആ ഇത് മോക്ക് ഡ്രില്ലാണ് ഇവിടെ സംഭവ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ ജനങ്ങൾ എങ്ങനെ അത് പ്രതികരിക്കണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മോക്ക് ഡ്രിൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരതേക്കുറിച്ചാണ് പറഞ്ഞ് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളിത് എവിടെന്നാ വരുന്നത്? നിങ്ങൾ ഇവിടെ ഇത് പെട്ടെന്ന് അറിഞ്ഞതാണോ അല്ലെങ്കിൽ
ഈരാറ്റുപേട്ടയിൽ നിന്നാണ്. വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് അറിഞ്ഞതാണ്. രാവിലെ പിന്നെ Facebook ഇലൊക്കെ ഇതിൻ്റെ ഇത് കണ്ടിരുന്നു.
ആദ്യം ഒരു ആശങ്ക ഉണ്ടായിരുന്നോ പെട്ടെന്ന് സംഭവിക്കുന്ന ഘട്ടത്തിൽ?
ഒരു ആദ്യം വന്നപ്പോൾ ഒരു ഇത് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ ഒരാശങ്ക ഉണ്ടായിരുന്നു.
വിജയകുമാർ, ആളുകളെല്ലാവരോടും എല്ലാവരും ഇതിനോട് പൂർണ്ണമായി സഹകരിക്കുകയാണ്. പ്രത്യേകിച്ച് വിനോദസഞ്ചാര മേഖലയാണ് മറൈൻ ഡ്രൈവ്. അതുകൊണ്ട് ആളുകൾക്ക് ആദ്യം ഇതെന്താണെന്ന് മനസ്സിലായിരുന്നില്ല കുറെ പേർക്കെങ്കിലും. പിന്നീട് അതിനു മുമ്പ്, അതായത് ഈ സൈറൺ മുഴങ്ങുന്നതിന് മുൻപ് തന്നെ സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത് നമ്മൾ കണ്ടതാണ്. ഇത് മോക്ക് ഡ്രില്ലാണ്, ആരും ആശങ്കപ്പെടേണ്ടതില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ആദ്യ സൈറൺ മുഴങ്ങിയത്. ഇത് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ കാഷ്വാലിറ്റി അടക്കം ഉണ്ടാകുക, അത് അതിന്റെ ഒരു മോക്ക് ഡ്രിൽ ഉണ്ടാകുക ഏറ്റവും അവസാന ഘട്ടത്തിലായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം നാവിക ആസ്ഥാനമൊക്കെ അടങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് മോക്ക് ഡ്രില്ലിന് അതിൻ്റെതായ വലിയൊരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ പ്രത്യേകിച്ച് ഈ മറൈൻ ഡ്രൈവ് മേഖല. തൊട്ടപ്പുറത്ത് പോലീസ് ആസ്ഥാനം അടക്കമുണ്ട്.
യെസ്
അതുകൊണ്ട് അങ്ങനെ ഒരു സവിശേഷത കൂടി ഈ മേഖലക്കുണ്ട്. വിജയകുമാർ.
യെസ് കൊച്ചിയും തിരുവനന്തപുരവും ഉറപ്പായും ഈ മോക്ക് ഡ്രിൽ നടക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട നഗരങ്ങളുടെ പട്ടികയിൽ കേന്ദ്ര സർക്കാർ തന്നെ ഉൾപ്പെടുത്തിയിരുന്നു. അതിൽ കൊച്ചി വിഷ്ണു പറഞ്ഞതുപോലെ കുറെ കൂടി ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ദക്ഷിണ നാവികാസ്ഥാനമുണ്ട്, അങ്ങനെ പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുമുണ്ട്. അതുകൊണ്ട് മറൈൻ ഡ്രൈവ് വിനോദസഞ്ചാരികളൊക്കെ ധാരാളം എത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് അവിടെ നടക്കുന്ന ഈ മോക്ക് ഡ്രില്ലിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് പ്രേക്ഷകർ കാണുന്നത്.